Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഒരുവിധം പ്രിയങ്ക കൽപ്പന അറിയാതെ പില്ലോയ്ക്കടിയിൽ നിന്നും ആ താക്കോൽ എടുത്തിരിക്കുകയാണ്. കൽപ്പന നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ അത് അറിഞ്ഞതുമില്ല. പ്രിയങ്ക രാധികയുടെ മുറിയിലേക്ക് വന്ന രാധികയുടെ മുറി തുറന്നു. എന്നിട്ട് രാധികയെ വിളിച്ചുണർത്തി. പ്രിയ, എന്തായി? അവർ പൂട്ടിയതല്ലായിരുന്നോ? നീ ഇതെങ്ങനെ തുറന്നു എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആരെങ്കിലും വന്ന് പിടിച്ച് അപകടമാവുമെന്ന്? അവർ സംസാരിക്കുന്നത് കേട്ട് ഞാൻ ഈ മുറിയിലേക്ക് എങ്ങനെയാണ് ഓടി വന്നതെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എന്നാലും ഇവിടേക്ക് വന്നത് നന്നായി, ഇല്ലെങ്കിൽ എല്ലാം അവിടെ കൊണ്ട് അവസാനിച്ചേനെയായിരുന്നു. ഇപ്പോൾ എല്ലാവരും കിടന്നോ, ഇനി ചേച്ചി വന്നേ എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇല്ല, ഇനി ഞാൻ വരത്തില്ല, പോയേ, നീ എന്നെ നിർബന്ധിക്കണ്ട. കള്ളത്തരം പിടിക്കപ്പെട്ടാൽ നിന്നെ ചിലപ്പോൾ ആരും പറയില്ല, എന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കും എന്ന് രാധിക പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തോറ്റോട്ടെ എന്ന് അല്ലേ എന്ന് പ്രിയങ്ക പറയുന്നു. നീ തോക്കുകയോ ജയിക്കുകയോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഇനി ഒരു പ്രശ്നത്തിന് ഞാനില്ല, എന്നെ വിളിക്കണ്ട എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഈ മത്സരത്തിൽ കൽപ്പനയോട് ഞാൻ തോറ്റുപോകാം, ഞാൻ പോയി ചത്ത് കളയാം, അപ്പോൾ സമാധാനം ആവുമല്ലോ. രാധിക പറയുന്നു, ചത്ത് കളയുന്ന കാര്യമൊക്കെ നീ എന്തിനാ പറയുന്നത്? ഞാൻ ചാവും, എൻ്റെ ഇവിടുത്തെ അവസ്ഥ ചേച്ചിക്കറിയാലോ, അതൊന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ജയിക്കണമെന്ന് ഞാൻ പറയുന്നത്. അതിനൊന്ന് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പൊ തന്നെ ചേച്ചി ആറ്റുവാശ്ശേരിയിലേക്ക് പോയിക്കോ, നിന്നെ എനിക്കങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ, പേടിച്ചിട്ടല്ലേ പറയുന്നത് എന്ന് രാധിക. ഇനി ഒന്ന് രണ്ട് കറികളും കൂടി വെച്ചാൽ മതി, അത് കഴിഞ്ഞ് ചേച്ചി വന്ന് കിടന്നോ എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. എന്റെ കൃഷ്ണ, ഇനി ആരും എഴുന്നേറ്റ് വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാധിക പോകുന്നുണ്ട്. നിർബന്ധത്തോടെ പ്രിയങ്ക രാധികയും കൊണ്ട് പോകുന്നു. പ്രിയങ്ക മുറി പൂട്ടി താക്കോലും കൊണ്ടാണ് പോകുന്നത്. നീ പുറത്ത് നിന്നാ മതി, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാനും രാധിക പറയുന്നു. അങ്ങനെ ആ പുറത്ത് തന്നെ നിൽക്കുകയാണ് പ്രിയങ്ക. വളരെ പെട്ടെന്ന് തന്നെ രാധിക പാചകം ചെയ്യുന്നുണ്ട്. ഈ സമയം കൽപ്പനയാണെങ്കിലോ നല്ല ഉറക്കം. താക്കോല് തന്റെ കയ്യിലുണ്ട് എന്ന് കരുതിയിട്ടാണ് കൽപ്പന നല്ല ഉറക്കം ഉറങ്ങുന്നത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് വന്നിട്ട് എല്ലാം കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിയുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ രാധികയും അവിടെ കൊണ്ടാക്കുകയാണ് പ്രിയങ്ക. അതുപോലെ തന്നെ മുറി തുറന്നിട്ട് മുറിയിൽ കയറിയതിനു ശേഷം രാധിക പറയുന്നു, ഇപ്പോഴാ എന്റെ ശ്വാസം നേരെ വീണെന്ന്. പെട്ടെന്ന് പ്രിയങ്ക വാതിൽ പൂട്ടി ആ താക്കോലുമായി കൽപ്പനയുടെ മുറിയിലേക്ക് പോകുന്നു. താക്കോൽ അതുപോലെ തന്നെ തിരിച്ചു വെക്കാനായിട്ട് രാധിക കിടന്നുറങ്ങുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്ക മെല്ലെ മെല്ലെ കൽപ്പനയുടെ മുറിയിലേക്ക് കയറി. സൂര്യയും രാധികയും സൂര്യയും കൽപ്പനയും നല്ല ഉറക്കമാണ്. പതിയെ ആ പില്ലോ ഇങ്ങോട്ട് ഉയർത്തിയിട്ട് അതിനിടയിൽ ആ താക്കോൽ വെച്ചു. സമാധാനത്തോടെ പ്രിയങ്ക പോവുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഒന്ന് ഞെട്ടി ഉണരുകയാണ് കൽപ്പന. എന്നിട്ട് താക്കോൽ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ താക്കോല് അവിടെ തന്നെ ഉണ്ട്. അപ്പോഴാണ് സമാധാനത്തോടെ കൽപ്പന എഴുന്നേക്കുന്നത്. എന്നിട്ട് കൽപ്പന മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. കൽപ്പനയെ, നീ എഴുന്നേറ്റോ? ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് ഞാൻ നിന്നെ നോക്കുമായിരുന്നു എന്ന് ഉർവശി. അവളെ മുറി തുറന്നു വിടാം, ഇല്ലെങ്കിൽ അവളെ പുറത്തുനിന്ന് പൂട്ടിയതിന് പുതിയ സംസാരമുണ്ടാകും എന്ന് കൽപ്പന പറയുന്നു. അങ്ങനെ രാധികയുടെ മുറി തുറക്കുകയാണ് കൽപ്പന. ആ സമയം രാധിക നല്ല ഉറക്കത്തിലായിരുന്നു. ഇത്രയും നേരം എന്തായാലും അവള് പുറത്തിറങ്ങിയിട്ടില്ല, ഇനി അവൾ ഇറങ്ങിക്കോളും എന്ന് ഉർവശി. പാചകം ചെയ്തില്ല എന്ന് തന്നെയാണ് കൽപ്പന വിചാരിക്കുന്നത്. ഉർവശി കൽപ്പനയോട് പറയുന്നു, നീ ചെന്ന് കുളിച്ചൊരുങ്ങാൻ നോക്ക്, മുത്തശ്ശി വരുമ്പോൾ മാലയിടേണ്ടതല്ലേ. ഇത് കേട്ട് ചിരിക്കുകയാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ടേബിളിന്റെ അരികിലിരിക്കുന്നു. നീ എന്താ കൽപ്പന വൈകിയത്? ഒരു മത്സരമാകുമ്പോൾ ഫലപ്രഖ്യാപനത്തിന് ഒരു എതിരാളി ഉണ്ടായാലേ പറ്റൂ. എനിക്ക് നിങ്ങളെ നല്ല വിശ്വാസമാണ്, അപ്പോ കുഴപ്പമില്ലല്ലോ എന്ന് കൽപ്പന. ആരും ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. സൂര്യ, വരുൺ, മുത്തശ്ശി, പരമേശ്വരൻ, പത്മിനി, കൽപ്പന, ഉർവശി, രാധിക, പ്രിയങ്ക, അങ്ങനെ എല്ലാവരും ഉണ്ട് അവിടെ. എടുത്ത് എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ എന്ത് റിസൾട്ട് വന്നാലും ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന് പ്രിയങ്ക പറയുന്നു. എന്തായാലും ഞാൻ തന്നെ ആദ്യം കഴിച്ചു നോക്കാം എന്ന് കൽപ്പന. അങ്ങനെ കൽപ്പന ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുന്നു ഉർവശിയും. അങ്ങനെ ഇപ്പോൾ കൽപ്പന ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു ഞെട്ടലോടെ തന്നെയാണ് ഇരിക്കുന്നത്. എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാത്തത് എന്ന് വരുൺ ചോദിക്കുന്നു. കഴിച്ചു കഴിഞ്ഞ് ഒരു അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് തുടങ്ങാമായിരുന്നു എന്നും വരുൺ പറയുന്നു. ഓ, അവിടുന്ന് പ്രത്യേകിച്ച് അഭിപ്രായം നോക്കണ്ട, നീ കഴിക്കാൻ നോക്കൂ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുണും കഴിക്കുന്നുണ്ട്. പുഞ്ചിരിയോടെ പ്രിയങ്ക രാധികയെ നോക്കുന്നുണ്ട്. വരുണും രാധികയെ നോക്കുന്നു. മുത്തശ്ശി വരുണും ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുണ്ട്, കഴിക്കുവാണെങ്കിൽ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കണം എന്ന് മുത്തശ്ശി. പ്രിയങ്ക മോളെ, കഴിഞ്ഞ ദിവസത്തെ ഭക്ഷണം മോശമായപ്പോൾ ഞാൻ കരുതി മോളെ കൊണ്ട് ഇതിന് കഴിയില്ല എന്ന്. പക്ഷേ മോളുടെ കഠിനാധ്വാനത്തിന് ഫലമുണ്ടായി, ഭക്ഷണം കെങ്കേമം എന്ന് പരമേശ്വരൻ പറഞ്ഞു. വെളുപ്പിന് എഴുന്നേറ്റതാണ്, ഓരോന്നുണ്ടാക്കി പിന്നെ ഓരോന്ന് മാറ്റി മറിച്ച് നോക്കിയ ലക്ഷ്യം സാധിച്ചല്ലോ എന്ന് പത്മിനി. വീട്ടിലെ അച്ഛൻ പറയുമായിരുന്നു, കഴിവുകൾ എത്ര പൂട്ടിവെക്കാനും പറ്റില്ല, കൃത്യസമയത്ത് അത് പുറത്തിറങ്ങുമെന്ന് എന്ന് പ്രിയങ്ക പറയുമ്പോൾ സംശയത്തോടെ കൽപ്പന ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് വരുൺ നിന്റെ അഭിപ്രായം എന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. ഇത് നന്നാവുമെന്ന് എനിക്കറിയായിരുന്നു, കാരണം ഇതുണ്ടാക്കിയത് എന്റെ പെണ്ണല്ലേ എന്നിങ്ങനെ വരുൺ പറയുന്നുണ്ട്. പ്രിയങ്ക ഒന്ന് ചിരിച്ചു. അപ്പൊ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് മത്സരത്തിന്റെ വിധി പ്രഖ്യാപിക്കാം എന്താ എന്ന് മുത്തശ്ശി. നിരാശയോടെ ഇരിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. തുടർന്ന് ഇപ്പോൾ ആ മാല എടുക്കുകയാണ് മുത്തശ്ശി. എല്ലാവരും കാണാൻ തയ്യാറായി നിൽക്കുന്നു. ഈ മത്സരം കൊണ്ടുണ്ടായ ഒരു പ്രതിഫലം എന്തെന്നാൽ ഈ വീട്ടിൽ വന്ന രണ്ട് പെൺകുട്ടികളും കുറച്ചൊക്കെ കാര്യങ്ങൾ പഠിച്ചു എന്നതാണ്. ഈ മത്സരത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും ഒരുപോലെ കണ്ടതാണ്. അതുകൊണ്ട് സംശയമൊന്നുമില്ലാതെ തന്നെ പറയാം, മത്സരത്തിൽ ജയിച്ചത് പ്രിയങ്കയാണ്. ഇത് കേട്ട് രാധിക കൈയടിക്കുന്നുണ്ട്, വരുണും കൈയടിക്കുന്നുണ്ട്. ഒരു കൺഗ്രാറ്റ്സ് പറയുകയാണ് പരമേശ്വരൻ പ്രിയങ്കയ്ക്ക്. കൽപ്പന പോകാൻ തുടങ്ങിയപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏ കൽപ്പന, സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കണം, തോറ്റാലും ജയിച്ചാലും ഒരു മാന്യതയുണ്ടല്ലേ, നീ ആ പ്രിയങ്കയെ ഒന്ന് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് പോ. അങ്ങനെ കൽപ്പന പ്രിയങ്കയ്ക്ക് ഒരു കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. മുത്തശ്ശി രാധികയ്ക്ക് നേരെ ഇന്താ മോളെ എന്ന് പറഞ്ഞിങ്ങനെ നീട്ടുമ്പോൾ അമ്മയ്ക്കെന്താ കണ്ണ് പിടിക്കുന്നില്ലേ, പ്രിയങ്ക ഇപ്പുറത്താണ് നിൽക്കുന്നത് എന്ന് പത്മിനി പറയുന്നു. അങ്ങനെ പ്രിയങ്കയ്ക്ക് ആ സമ്മാനം കൊടുക്കുകയാണ് മുത്തശ്ശി. Thank you മുത്തശ്ശി എന്ന് പറഞ്ഞ് പ്രിയങ്ക മുത്തശ്ശിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. സമ്മാനത്തിനൊപ്പം മുത്തശ്ശി വേറൊരു കാര്യം കൂടി പറയാം, ഇന്ന് പാചകം ചെയ്തതുപോലെ ഇനി എന്നും മോളാണ് പാചകം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ആകെ പെട്ട് നിൽക്കുകയാണ് പ്രിയങ്ക. ചെയ്യാം മുത്തശ്ശി എന്ന് പ്രിയങ്ക. മുത്തശ്ശി, ഞാനിന്ന് ഷൂട്ട് കഴിഞ്ഞ് ആറ്റുവാശ്ശേരിയിലേക്ക് പോയാലോ എന്ന് തീരുമാനിക്കുകയാണ് എന്ന് രാധിക പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി വരുണിനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പ്രിയങ്ക പറയുന്നു, ഏയ് പറ്റില്ല, ചേച്ചി ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന്. അത് പറ്റില്ല മോളെ, എനിക്ക് അച്ഛന്റെ അമ്മയുടെ അടുത്ത് ചെല്ലണം എന്ന് രാധിക. തിരക്ക് പിടിക്കേണ്ട കുട്ടി, കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക, അതൊരു രസമല്ലേ എന്ന് മുത്തശ്ശി പറയുന്നു. മോളെ, മോള് കൂടെ ഉണ്ടാകുമ്പോൾ പ്രിയങ്കയുടെ കാര്യത്തിൽ ഒരു അടക്കവും ഒതുക്കവും കൈപുണ്യവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നിൽക്കണം എന്ന് പരമേശ്വരൻ പറയുന്നു. ഞാൻ യശോദയെ വിളിച്ച് പറയട്ടെ എന്ന് പത്മിനി. ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് രാധിക. സൂര്യ പറയുന്നു, രാധികയെ പ്രിയങ്കയാണ് നിർബന്ധിക്കുന്നത് എങ്കിലും എന്റെയും മനസ്സിൽ അതുണ്ട് കേട്ടോ, നിൽക്കണം എന്ന് പറഞ്ഞ് സൂര്യയും പോകുന്നു. വരുണും കണ്ണ് കാണിക്കുന്നുണ്ട്. രാധിക പോകുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്കയും കൂടെ പോകുന്നു. വരുണിനോട് പറയുകയാണ് മുത്തശ്ശി, എടാ ഒരു മാല പോയാലെന്താ, എന്റെ ചെറുക്കിന്റെ ആഗ്രഹം സാധിച്ചില്ലേ, എന്നാലും അവള് പോയ പോക്ക് കണ്ടില്ലേ എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എല്ലാം കൂടി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചുമക്കാൻ പറ്റില്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യും, ആലോചിച്ചാൽ ഉത്തരം കിട്ടും. തുടർന്ന് ഷൂട്ടിന് ഇപ്പോൾ വരുൺ തന്നെയാണ് രാധികയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം മുത്തശ്ശി പ്രിയങ്കയ്ക്ക് കൊടുത്ത മാല കൊള്ളാം അല്ലേ, പാചകം ഗംഭീരമായിരുന്നു, എല്ലാ ഐറ്റത്തിനും എന്തോ ഒരു ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ വരുൺ പറയുന്നു. മത്സരമല്ലേ, വാശിയായാൽ പ്രിയ എന്തും ചെയ്യുമെന്ന് രാധിക. താൻ ആറ്റുവാശ്ശേരിയിലേക്ക് തിരിച്ചു പോവുകയാണോ എന്ന് വരുൺ ചോദിക്കുന്നു. തീരുമാനം മാറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്തായാലും ഇല്ല. മത്സരം അവസാനിച്ചോണ്ടാണോ പോകുന്നത്? ഇനി ഇങ്ങനൊരു മത്സരമുണ്ടായാൽ താൻ വരുമോ എന്ന് വരുൺ ചോദിക്കുന്നു. മത്സരമുണ്ടായാൽ ഞാൻ വരേണ്ട കാര്യം എന്താണ് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, പിന്നെ ആര് പാചകം ചെയ്യുമെന്ന്. പ്രിയങ്കയ്ക്ക് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നേരെ നിൽക്കാൻ പോലും അറിയില്ല, ആ വിഭവങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത് താനല്ലേ എന്ന് വരുൺ പറയുന്നുണ്ട്. കള്ളം പറയരുത്, അവള് കഷ്ടപ്പെട്ട് ചെയ്തതാണ് എന്ന് രാധിക പറഞ്ഞു. രാധികയ്ക്ക് എന്ത് പറയണമെന്ന അവസ്ഥയിലാണിപ്പോൾ. ആണോ, എങ്കിൽ സത്യം പറയുന്ന രാധിക ഇതൊന്ന് നോക്കിക്കേ എന്ന് വരുൺ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കാണുമ്പോൾ ആകെ ടെൻഷനോടെ ഇരിക്കുകയാണ് രാധിക. രാധിക കിച്ചണിൽ നിന്നും പാചകം ചെയ്യുന്നതാണ് വരുൺ കാട്ടിക്കൊടുത്തത്. ഇപ്പോൾ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങുകയാണ്. അവളെന്നെ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ രാധിക പറയുന്നുണ്ട് വരുണിനോട്. ചേച്ചിയും അനിയത്തിയും രഹസ്യമായി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനു പിറകെ എൻ്റെ ക്യാമറ കണ്ണുകൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല അല്ലേ എന്ന് വരുൺ പറയുമ്പോൾ കൈകൂപ്പിക്കൊണ്ട് രാധിക വരുണിനോട് പറയുന്നുണ്ട്, പ്ലീസ് പ്ലീസ് ഇത് ആരെയും കാണിക്കരുത് എന്ന്. ഓക്കെ, പ്രതിഫലമല്ലാതെ എനിക്ക് വേറെന്ത് തരുമെന്ന് വരുൺ. ഞാൻ എന്ത് തരാനാ, പക്ഷേ മനസ്സിൽ നന്ദി ഉണ്ടാകും എന്ന് രാധിക പറയുന്നു. അയ്യേ നന്ദി, നന്ദി ആർക്ക് വേണം? ഈ വഴിയിൽ കിടക്കുന്ന ഒരാൾക്ക് 10 രൂപ കൊടുത്താൽ അയാൾക്ക് നന്ദി ഉണ്ടാകില്ലേ എന്ന് വരുൺ പറയുമ്പോൾ പിന്നെ എന്താ വേണ്ടത് എന്നിങ്ങനെ രാധിക ചോദിക്കുന്നു. ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.